ഇയർബഡ്സും TWS ഒക്കെ വെച്ച് മടുത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു കിടിലം പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത മറ്റേതുപോലെ ചെവിക്കകത്ത് കുത്തി കയറ്റേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങോട്ട് കത്തിയിട്ടില്ല. അൺബോക്സ് ചെയ്തിട്ട് ബാക്കി നോക്കാം. ഗ്രോഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ BTZ 900 എന്ന് പറഞ്ഞ ഒരു ഓപ്പൺ ഇയർ വയർലെസ് Headphone ആണ് ഇത്. പാ, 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 പാ. പെട്ടിക്കാൻ സാധനം ഇരിപ്പുണ്ട്. ഓ ഓ ഓ ഓ ഓ ഒരു ചിന്ന user manual, Type C charging cable. ഇതാണ് കേട്ടോ നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, ഇവിടെ ടച്ച് സെൻസർ ആണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ വെക്കേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ചെവിയിൽ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇവിടെ ഇങ്ങനെ നൈസായിട്ട് ഇവിടെ ഇങ്ങനെ വെക്കുക. ചെവിക്കകത്തോട്ട് കുത്തി കയറ്റേണ്ട ആവശ്യമില്ല. ഇവിടെ ടച്ച് സെൻസർ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സാധനം ഓൺ ആവും. ലൈറ്റ് കത്തുന്നത് നിങ്ങൾക്ക് കാണുന്നില്ല. സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നേ? ഓ, ഇത് എയർ കണ്ടക്ഷൻ ടെക്നോളജി യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന Headphone ആണ്. വെയിറ്റിൽ കേട്ടോ ഇങ്ങനെ പറന്ന് നടക്കും. സോ ചെവി വെച്ച ഇറിറ്റേഷൻ വരത്തില്ലെന്ന് അർത്ഥം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത്രയുള്ള സംഭവം. ഈ കുട്ടി സാധനത്തിൽ നിന്നാണ് സൗണ്ടുകൾ വരുന്നത്. ജിമ്മിൽ പോകുന്നവർക്ക് പറ്റിയ സാധനം, നടക്കാൻ പോകുന്നവർക്ക് പറ്റിയ സാധനം. കാരണം ഈ TWS ഒക്കെ ചെവി വെച്ച് കഴിയുമ്പോൾ ചുറ്റിനുള്ളതൊന്നും കേൾക്കത്തില്ല. പക്ഷെ ഇത് വെച്ചാൽ